നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
വിമോചനത്തിൽ വിവാദ പർവം. ജമ്മു കാശ്മീരിൽ വിഘടനവാദി നേതാവ് മസ്രത്ത് ആലമിന്റെ ജയിൽ മോചന വിവാദത്തിൽ രാഷ്ട്രീയ പ്രതിസന്ധി. പി ഡി പിയുടെ ഏകപക്ഷീയ നിലപാടിൽ വെട്ടിലായത് സഖ്യകക്ഷിയായ ബി ജെ പി. തീരുമാനം ബി ജെ പിയോട് ആലോചിക്കാതെയെന്ന് സംസ്ഥാന അധ്യക്ഷൻ ജുഗൽ കിഷോർ ശർമ്മ. പാർട്ടി നിലപാട് ഇന്ന് അടിയന്തര നിയമസഭാ കക്ഷി യോഗത്തിനു ശേഷം. മുഖ്യമന്ത്രി മുഫ്തിക്കെതിരെ പ്രക്ഷോഭവുമായി കൂടുതൽ കക്ഷികൾ. ബി ജെ പിയെ വിമർശിച്ച് കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ശിവസേനയും. സംസ്ഥാനത്ത് നാഷണൽ പാന്തേഴ്സ് പാർട്ടിയുടെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ബന്ദ്. ഇന്ത്യ വിരുദ്ധനായ മസ്രത്ത് ആലമിനെ വിട്ടയച്ചതിന് വിശദീകരണം തേടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. കൂടുതൽ രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കുമെന്ന് മുഫ്തി മുഹമ്മദ് സെയ്ദ്. തിരയൊതുങ്ങാതെ തീരാസ്മരണകൾ. ആദരസ്മരണയിൽ സഭാതലം. അന്തരിച്ച സ്പീക്കർ ജി കാർത്തികേയന് നിയമസഭയുടെ ചരമോപചാരം. ഓർമ്മകളിൽ നിറഞ്ഞത് ആദർശശുദ്ധിയുടെയും അപൂർവ സൗഹൃദത്തിന്റെയും പ്രിയമുഖം. പുതിയ സ്പീക്കർ തിരഞ്ഞെടുപ്പ് ചർച്ച സജീവം. ഡെപ്യൂട്ടി സ്പീക്കർ എൻ ശക്തന് മുൻതൂക്കം. മറ്റൊരു പേര് പരിഗണിക്കുന്നത് അനുചിതമെന്ന് കോൺഗ്രസ് നേതാക്കൾ. അരുവിക്കര ഉപതിരഞ്ഞെടുപ്പിനെക്കുറിച്ച് ആലോചനകൾ ഔദ്യോഗിക ദുഃഖാചരണം കഴിഞ്ഞാലുടൻ. കാർത്തികേയന്റെ നിര്യാണത്തോടെ ഭരണപക്ഷത്തെ അംഗസംഖ്യ എഴുപത്തിനാല്. ഈ സർക്കാർ അധികാരമേറ്റതിനു ശേഷം ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത് മൂന്നാം വട്ടം. നേരത്തെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത് പിറവത്തും നെയ്യാറ്റിൻകരയിലും. രണ്ടും നേടിയത് യു ഡി എഫ്. വാക്കിൽ ഒതുങ്ങിയ വാഗ്ദാനം, പ്രഖ്യാപനം പറച്ചിലിൽ മാത്രം. മുഹമ്മദ് നിസാമിനെതിരെ ആഭ്യന്തരമന്ത്രി പ്രഖ്യാപിച്ച വിജിലൻസ് അന്വേഷണത്തിന് ഇതുവരെ ഉത്തരവില്ല. കാപ്പയുടെ കാര്യത്തിലും തീരുമാനമായില്ല. വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചത് നിസാം ഒതുക്കി തീർത്ത പതിനാറ് കേസുകൾ സംബന്ധിച്ച്. കൊല്ലപ്പെട്ട ചന്ദ്രബോസിന്റെ കുടുംബത്തിന് നൽകിയ ഉറപ്പ് വെറുതെ. കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പാക്കിയ കേസുകൾ നിസാമിനെതിരെ കാപ്പ ചുമത്താൻ ഉൾപ്പെടുത്താമോ എന്നത് തർക്കവിഷയം. നിയമോപദേശം അനുകൂലമെങ്കിൽ ജില്ലാ കളക്ടറുടെ ഉത്തരവ് വൈകാതെ. വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിസാമിന് കർശന സുരക്ഷ. പാർപ്പിച്ചിരിക്കുന്നത് നിരീക്ഷണ ക്യാമറകൾക്ക് മുന്നിലെ പ്രത്യേക സെല്ലിൽ. ഇഷ്ടഭക്ഷണവും സൗകര്യങ്ങളുമില്ലാതെ അസ്വസ്ഥനായി നിസാം. പരീക്ഷകൾക്ക് മണിമുഴക്കം. S S L C, higher secondary, vocational higher secondary പരീക്ഷകൾക്ക് ഇന്ന് തുടക്കം. പത്താം ക്ലാസിന്റെ പരീക്ഷാ മുറിയിലേക്ക് നാല് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർ. എസ് എസ് എൽ സിക്കാകെ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് പരീക്ഷാ കേന്ദ്രങ്ങൾ. കൂടുതൽ വിദ്യാർത്ഥികൾ മലപ്പുറത്ത്. ഇരുപത്തിമൂന്നിന് അവസാന പരീക്ഷ. ഫലപ്രഖ്യാപനം ഏപ്രിൽ പതിനാറിന്. Higher secondary V H S C പരീക്ഷാർത്ഥികൾ ഉൾപ്പെടെ ഇന്ന് പരീക്ഷാ മുറികളിലെത്തുന്നത് ആകെ പതിനാല് ലക്ഷത്തിലേറെ കുട്ടികൾ. കേരളത്തിന് പുറത്തും പരീക്ഷാ കേന്ദ്രങ്ങൾ.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.